ഹലോ, അപ്പോൾ ഇതുപോലൊരു ചെറിയ കഷ്ണം കപ്പ ഉണ്ടെച്ചെങ്കിൽ നമുക്ക് നല്ലൊരു വെറൈറ്റി റെസിപ്പി തയ്യാറാക്കി എടുത്താലോ? ഒരു പ്രാവശ്യം ഉണ്ടാക്കി പിന്നീടും കഴിക്കാൻ തോന്നുന്ന അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് നല്ലവണ്ണം തന്നെ വേവിച്ചെടുത്തിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിന്റെ ചെറിയ ജാറിലിട്ടിട്ട് കുറച്ച് ആദ്യം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു മുക്കാൽ കപ്പോളം, അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പോളം കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം കപ്പൊന്ന് മിക്സിയിൽ തേങ്ങാപ്പാൽ ഒഴിക്കാതെ അരച്ചെടുത്തതിന് ശേഷം പിന്നീട് തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്നും പാടെ അരച്ചെടുക്കുക കേട്ടോ നല്ലത്. അപ്പോൾ നല്ലവണ്ണം തന്നെ അരിഞ്ഞ് കിട്ടുക. എന്നിട്ടിത് തയ്യാറാക്കാനുള്ള പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം ശർക്കരപ്പാനി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് നെയ്യും ചേർത്തിട്ട് ഇപ്പം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ആദ്യം നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. എന്നിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറുക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ ഇത് നല്ലവണ്ണം തന്നെ നമ്മൾ കൈയെടുക്കാതെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണേ. പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഇത് കുറുകി ഇതുപോലൊന്ന് കളറൊക്കെ മാറി ഒന്ന് ടൈറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും പാടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യിന് പകരം വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ ആ രീതിയിലും തയ്യാറാക്കി നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഇത് ടൈറ്റായി വരുന്ന സമയത്ത് ഒന്നും പാടെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി, കുറച്ച് വെളുത്ത എള്ള് കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്തി കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായി കട്ട് ചെയ്തും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും പാടെ ഇട്ടിട്ട് നല്ലവണ്ണം ഒന്നും പാടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മൂന്നും നല്ല പാനിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പരിവാവുന്ന സമയത്താണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. എന്നിട്ടൊന്നും പാടെ നല്ലവണ്ണം തന്നെ ഒന്ന് ടൈറ്റായി വരുന്ന വരെയൊക്കെ നമുക്ക് ഒന്നും പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഇത് അതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. പാനിന്നൊക്കെ വിട്ട് ഒന്ന് ടൈറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ ചെറിയൊരു കഷ്ണം കപ്പ വെച്ചിട്ടുള്ള ഒരു ഹൽവയാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയ പിന്നെയും നമ്മൾ ഉണ്ടാക്കി കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റ്. മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.